നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച 3 ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംഎൽഎ മാത്യു കുഴൽനാടൻ നിർവഹിച്ചു. സ്വിച്ച് ഓൺ കർമ്മം നടത്തി. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൽ കരിമ്പന, കാവുംഭാഗം ക്ഷേത്രത്തിന് സമീപം, മാറിക വലിയകണ്ടം പള്ളിത്താഴം എന്നിവിടങ്ങളിലാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. മൂന്നിടങ്ങളിലും നടന്ന യോഗത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിബി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കിൽ, പഞ്ചായത്ത് മെമ്പർമാരായ ഗോപിൻ കെ, മജീഷ് ഇ കെ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ തോമസ് sir, മുൻ മെമ്പർമാരായ സജു വർഗീസ്, ശോഭന മുരളീധരൻ, Karimpana residents association president E M Varghese, Kavumbhagam ക്ഷേത്ര സമിതി പ്രസിഡന്റ് കെ എൻ ഉണ്ണികൃഷ്ണൻ നായർ, മുൻ പ്രസിഡന്റ് കെ എസ് ഉണ്ണികൃഷ്ണൻ നായർ കിഴക്കേക്കരയിൽ, Oruma residents association president John A U, Jaboy Markose, Thomas Manjadi, Thomas K Joseph Peechiyil, Baby N C Nellichuvattil, Eldho John Olickal, C J Joseph, Jessy Joy Thottungal തുടങ്ങിയവർ നേതൃത്വം നൽകി.
സന്തോഷത്തോടെയാണ് നമ്മൾ ഈ വേദിയിൽ നിൽക്കുന്നത്. നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രദേശം, ഇവിടെ ഒരു വെളിച്ചം വേണം. ഈ പ്രദേശത്ത് സുഗമമായ കാഴ്ച സാധ്യമാക്കുന്ന രീതിയിൽ ഹൈ ടെക്നോളജിയോട് കൂടിയ ഒരു ലൈറ്റ് സംവിധാനം വേണമെന്ന് ഈ പ്രദേശത്തെ ആളുകളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു. ആളുകളെ വ്യക്തിപരമായിട്ടും റെസിഡൻസ് അസോസിയേഷന്റെ പേരിലും വാർഡ് മെമ്പർമാരും ഒക്കെ അധികാരികൾക്ക് പലതവണ നിവേദനങ്ങളും ശുപാർശയും ഒക്കെ കൊടുത്തതാണ്.
ഓരോ കാലഘട്ടത്തിലും ജനപ്രതിനിധികൾ, കഴിഞ്ഞ കാലഘട്ടത്തിലാണെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ എംഎൽഎ നമുക്ക് ആറൂർ കാരിക്കാട്ട് കവലയിൽ ഇതുപോലെ തന്നെ ഹൈമാസ്റ്റ് ലൈറ്റ് വന്നു. ഈ വർഷം അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ എംഎൽഎ നമ്മുടെ പഞ്ചായത്തിന്റെ 3 പ്രദേശങ്ങളിലായിട്ട് ചേർന്നു. ഇതിനു മുന്നും ഒരുപാട് പേര് നമുക്ക് ഈ വെളിച്ചം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം തന്നെയാണ് പൊതുജനങ്ങളുടെ. അത് വലിയ ലൈറ്റുകൾ ഉണ്ടെങ്കിൽ ഇപ്പം നമുക്കറിയാം, ഇത് പഞ്ചായത്ത് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സ്ട്രീറ്റ് മെയിൻ ലൈൻ വളരെ കുറവുള്ള ഒരു പഞ്ചായത്താണ്.
പഞ്ചായത്തിൽ നിന്നും ആവശ്യമായി പറഞ്ഞ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് മൂന്നെണ്ണം, പ്രത്യേകിച്ച് സിബി അക്കാര്യത്തിൽ വലിയൊരു മുൻകൈയെടുത്ത് എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ഈ മേഖലയിലെ ആളുകൾക്ക് ഇതൊരു ആശ്വാസമായിരിക്കും. പഞ്ചായത്തിന്റെ റെസൊല്യൂഷൻ മറ്റ് പിന്തുണയുമെല്ലാം ഇക്കാര്യത്തിലുണ്ടായി. ഇന്ന് നാടിന് വേണ്ടി ഇത് സമർപ്പിക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് നല്ല ഇരുട്ട് മാറി വെളിച്ചം വരുമ്പോൾ തന്നെ ഒരു പ്രദേശത്തിന് ഒരു ഐശ്വര്യം വരും എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലൊക്കെ ഈ നിലയിലുള്ള ഹൈമാക്സ് ലൈറ്റുകൾ പലപ്പോഴും അവിടെ ആളുകൾക്ക് പ്രാദേശികമായി ഒത്തുകൂടുന്നതിനും ഒരു കവലയോ ഒരു പ്രദേശമോ നന്നായി ഉപയോഗിക്കുന്നതിനുമൊക്കെ ഗുണപ്പെടാറുണ്ട്. പാലക്കുഴയെ സംബന്ധിച്ച് എനിക്കേറെ അഭിമാനത്തോട് പറയാൻ കഴിയുന്ന കാര്യം, എല്ലാ ബഡ്ജറ്റിലും എംഎൽഎ എന്ന നിലയിൽ നമുക്ക് 5 കോടി രൂപയുടെ ഒരു വർക്ക് പ്രപ്പോസ് ചെയ്യാൻ പറ്റും. അത് നിയോജകമണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആവശ്യമുള്ള ഒരു വികസന പദ്ധതി ഏതാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ആ കാര്യത്തിൽ ഇവിടെ ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ഇവിടെ നിന്നുള്ള നേതാക്കന്മാരെല്ലാവരും കൂടി
സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഞാൻ ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധിയായ കാലഘട്ടം മുതൽ ഇവിടെ കരിമല പ്രദേശത്ത് ഓരോ ജനപ്രതിനിധികൾ വരുമ്പോഴും അവരുടേതായ കാര്യങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടേതായ ഫണ്ടുകൾ ഉപയോഗിച്ച് ഓരോ ലൈറ്റുകളൊക്കെ ഇവിടെ സ്ഥാപിക്കും. അത് കുറേ നാൾ കത്തിക്കിടക്കും, പിന്നെ അത് പോകും. ഇവിടെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്കറിയാം, ഏറ്റവും അവസാനം ഇവിടെ ഇട്ടിരുന്ന ലൈറ്റ് പോയതിന് ശേഷം പിന്നെ ഈ നമ്മുടെ ഈ വ്യാപാര സ്ഥാപനം ഇവിടെ കടന്നു വന്നതിന് ശേഷമാണ് അവിടെ ഒരു വെളിച്ചമുണ്ടായത്. എന്നിരുന്നാൽ പോലും ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ഇറങ്ങി മറ്റു പ്രദേശങ്ങൾ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഈ സോളാർ ലൈറ്റ് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള പല പ്രാവശ്യം, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷത്തിന് മേളിലായി ഈ ആവശ്യം പറഞ്ഞ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.